ഹായ് ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ഈസ്റ്ററിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഞങ്ങൾ ശനിയാഴ്ച വൈകിട്ട് ചേട്ടൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിൽ പോയേക്കുമായിരുന്നു കേട്ടോ. അവിടെയായിരുന്നു ഈസ്റ്റർ.
രാത്രി 11:30-ക്കായിരുന്നു പാതിര കുർബാന കേട്ടോ. ഞായറാഴ്ചയും കുർബാനയുണ്ട്, എങ്കിലും രാത്രി കുർബാനയ്ക്ക് പോകാനാണ് ഒന്നും കൂടി ഇഷ്ടം കേട്ടോ. അതിനൊരു പ്രത്യേകതയാണ്. ഇപ്പോൾ ഈസ്റ്റർ ആണെങ്കിലും ക്രിസ്തുമസ് ആണെങ്കിലും ന്യൂ ഇയർ ആണെങ്കിലും പാതിര കുർബാനയ്ക്ക് പോകുന്നതിനൊരു പ്രത്യേകതയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സുണ്ടല്ലോ, എൻ്റെ ഡ്രസ്സുകൾ എനിക്ക് ചില ഡ്രസ്സുകളോട് നമുക്ക് കൂടുതൽ ഇഷ്ടമുണ്ടാവുമല്ലോ. അങ്ങനെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഡ്രസ്സുകളിലെ ഒരു ഡ്രസ്സാണിത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രസ്സേ. അപ്പോൾ വൈറ്റ് ഇല്ലാത്തതുകൊണ്ട് അതൊരു ക്രീമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ഇട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ പള്ളിയിലെത്തി. അന്തോണസ് പുണ്യാളുടെ പള്ളിയാണ് കേട്ടോ. അങ്ങനെ ഉയർപ്പിൻ്റെ പ്രദക്ഷിണവും കുർബാനയും എല്ലാം കഴിഞ്ഞ് നമുക്ക് കുർബാന കഴിഞ്ഞിട്ട് നമുക്ക് നോമ്പ് വിടാൻ പുഴുങ്ങിയ മുട്ട തരും കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പിടിയും കോഴിയും ബീഫ് ഒലത്തിയതും പാലപ്പമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പപ്പയുടെ വീട്ടിലോട്ട് പോയി, തറവാട്ടിലേക്ക് പോയി. അപ്പം പപ്പയാണ് മക്കളിലെ മൂത്ത മക്കൾ. പപ്പ 10 മക്കളാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വരുമ്പോൾ അങ്ങനെ എപ്പോഴൊന്നും പോകാറില്ലല്ലോ. അപ്പം ഈസ്റ്റർ അല്ലേ, അപ്പം പിന്നെ നമ്മൾ വീടുകളിലെല്ലാം ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമല്ലേ. അങ്ങനെ ഈ തറവാട്ടിലെത്തിയിട്ടാണ്. അവിടെ തൊട്ടടുത്ത് തന്നെ പപ്പയുടെ അനിയൻ്റെ വീടുണ്ട്, അവിടെയും കയറിയിട്ടാ. ഇവിടെ ഇഷ്ടംപോലെ റംബൂട്ടാൻ പിടിച്ചിടപ്പുണ്ട്, പക്ഷെ പച്ചയാട്ടോ. പട്ടി കിടന്ന് കുറയ്ക്കണേന് അതിനെ വഴക്ക് പറഞ്ഞാൽ അപ്പൂസാരെ മിണ്ടാണ്ടിരിക്കട്ടെ ടോബിന്ന്. നമ്മുടെ പട്ടിയുടെ പേര് തന്നെ അതിനെ വിളിച്ചതാണ് കേട്ടോ. ഈ ചെടിയുണ്ടല്ലോ, ഇതിനിങ്ങനെ പൂവൊക്കെ ഉണ്ടാവുന്നോ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിനെ ഓരോ ഓരോ മൂടും പിഴുതുകൊണ്ട് വന്നിട്ടുണ്ടേ. ഞാൻ എവിടെ പോയാലും ചെടി കൊണ്ടുവരും കേട്ടോ. അപ്പം ചെടിയാണെങ്കിൽ എനിക്കൊരു വീക്ക്നെസ്സാണ്. അപ്പം ഞാനത് പിഴുതെടുത്തു. അതിനകത്ത് വേരുണ്ടോയെന്ന് എനിക്കില്ല, എന്തായാലും രണ്ടും കൽപ്പിച്ച് പിഴുതെടുത്തിട്ട് കൊണ്ട് നട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുത്തൊരു കസിൻ്റെ വീട്ടിലും കയറി,
പപ്പട അനിയന്മാരുടെ വീട്ടിലും കയറി.
പിന്നെ എല്ലാ വീടുകളിലും ചെന്നപ്പം എല്ലാവരും കഴിക്കാൻ നിർബന്ധിക്കുമല്ലോ. അപ്പം എല്ലായിടത്തുനിന്നും കഴിച്ച് ഇച്ചിരി കഴിച്ചിട്ടപ്പോഴേക്കും വയറ് നിറഞ്ഞു. പിന്നെ എന്നാൽ വീട്ടിൽ വന്നിട്ട് പിന്നെയും ചോറ് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോന്നു. അപ്പോൾ അഭിമോള് പോകുന്നില്ല, അഭിമോളവിടെ നിൽക്കുകയാണ്. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴേക്കും നമ്മുടെ ചെടികളൊക്കെ വാടിപ്പോയി കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഞാൻ എടുത്ത് വെള്ളത്തിലാക്കി ക്ഷീണമായിരുന്നു കേട്ടോ. കാരണം മല കയറാൻ പോയതിന് ക്ഷീണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം ഇപ്പം നടണ്ട, പിറ്റേ ദിവസം നടാമെന്ന് വിചാരിച്ചേട്ടോ. അങ്ങനെ എല്ലാത്തിനെയും എടുത്ത് വെള്ളത്തിലാക്കി.
പിന്നെ കുറച്ച് ലൂബിക്കയും
പിന്നെ എന്താ പറയുക, നമ്മുടെ പച്ചക്കാന്താരി, കറിവേപ്പില, അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അതൊക്കെ നമുക്കിവിടെ കിട്ടാൻ ക്ഷാമമാണല്ലോ.